അടുത്തിടെ നടക്കുന്ന പല കൊലപാതകങ്ങൾക്കും കാരണം വയലൻസ് കലർന്നിട്ടുള്ള സിനിമയാണ് എന്ന തരത്തിൽ ഒരു വിഭാഗം ആളുകൾ വലിയ രീതിയിൽ പ്രതിഷേധം നടത്തുന്നുണ്ട്. മാത്രമല്ല, രാഷ്ട്രീയ നേതാക്കളുടെ പിടിപ്പുകേടാണ് എന്ന് പറയുന്നവരുമുണ്ട്. എന്നാൽ ഈ ഒരു സമയത്ത് സോഷ്യൽ മീഡിയയിൽ വലിയധികം ചർച്ചയാവുന്ന ഒരു വിഷയമാണ് മാർക്കോ സിനിമ. ഈ മാർക്കോ സിനിമ കണ്ടിട്ടാണ് പിള്ളേരൊക്കെ തലതെറിച്ചു പോകുന്നത് എന്നൊക്കെയുള്ള കമന്റുകൾ മറ്റൊരു സൈഡാണ്. ഈ ഒരു സംഭവത്തിൽ ഇപ്പോൾ മാർക്കോ സിനിമയുടെ പ്രൊഡ്യൂസർ തന്നെ വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ്. സത്യത്തിൽ സിനിമ കണ്ടിട്ടാണോ എന്നൊന്നും അറിയില്ല, പക്ഷേ ഒരു സാമൂഹ്യ പ്രതിബദ്ധത ഉള്ളതുകൊണ്ട് താൻ പറയുകയാണ്, താൻ ഇനി നിർമ്മിക്കാൻ പോകുന്ന ഒരു സിനിമയിലും ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള വയലൻസ് ഒന്നും കാണില്ല എന്നാണ്. ഇതുകൂടാതെ തൻ്റെ അടുത്ത സിനിമയായ കാട്ടാളൻ, ആ കാട്ടാളൻ സിനിമ പ്രൊഡ്യൂസർ ചെയ്യുന്നത് ഞാനാണ്. മാത്രമല്ല, ആ സിനിമ എഴുതുന്ന സംവിധായകനായാലും തിരക്കഥാകൃത്തുക്കൾക്കായാലും ഞാൻ നേരത്തെ തന്നെ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്, ഈ മാർക്കോ സിനിമയെ പോലത്തെ വയലൻസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കണമെന്ന്. മാർക്കോ സിനിമ OTTയിൽ നിന്ന് പോലും ഇപ്പോൾ നീക്കം ചെയ്യാൻ പോകുന്നു എന്ന തരത്തിലും വാർത്തകൾ കാണുന്നുണ്ട്. ശരിക്കും സിനിമ കാരണം പല കൊലപാതകങ്ങളും നടന്നിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. സൂക്ഷ്മദർശിനി കണ്ടിട്ട് ഒരാൾക്ക് കൊലപാതകം ചെയ്തു എന്ന് പറഞ്ഞ് തൻ്റെ ഭാര്യയെ വെട്ടിക്കൊന്ന് കുക്കറിലാക്കി വേവിച്ച് എവിടെ കൊണ്ടുപോയി കളഞ്ഞു, അതൊരു കേസ്. മാത്രമല്ല, ദൃശ്യം 2 അല്ലെങ്കിൽ ദൃശ്യം പടം കണ്ട് എത്രയോ കൊലപാതകങ്ങൾ അതുപോലെ നടന്നിട്ടുണ്ട്. പക്ഷേ ഇവരൊന്നും ആരും മനസ്സിലാക്കുന്നില്ല, ഇതൊരു സിനിമയ്ക്ക് വേണ്ടി എടുക്കുന്ന കഥകളാണ്, നിങ്ങളെയൊക്കെ എളുപ്പത്തിൽ തന്നെ പോലീസ് തൂക്കുമെന്ന്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ സിനിമ കാരണമാണ് തീർച്ചയായും ഈ ഒരു കൊലപാതകത്തിന്റെ ആ ഒരു തുടക്കം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. അല്ലെങ്കിൽ ഭരണം അല്ലെങ്കിൽ നിയമ സംവിധാനം മുഴുവൻ മാറേണ്ടതുണ്ട്, അത് മാറാത്തത് കൊണ്ടുള്ള ഭയമില്ലായ്മയാണ് ഇതിനെല്ലാം കാരണമെന്ന് തോന്നുന്നെങ്കിലും ഒന്ന് കമന്റ് ചെയ്യുക. എന്താണെന്ന് നമുക്കറിയാം.